പാട്ടും ഊത്തും എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു വ്യത്യസ്ത വിഷയവുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നത്. നമ്മുടെ ചിന്തയും വാക്കും പ്രവൃത്തിയും ഒന്നാകുകയാണെങ്കിൽ ഇവിടുത്തെ സിസ്റ്റം തന്നെ ആകെ മാറും. മാത്രമല്ല, ആളുകളൊക്കെ വളരെ നല്ല ആളുകളായി മാറുകയും ചെയ്യും. അപ്പം അത് സാധ്യമായ ഒരു കാര്യമായിട്ട് നിങ്ങൾക്കത് തോന്നുന്നുണ്ടോ? ചിന്തയും വാക്കും പ്രവൃത്തിയും. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ചിന്തിക്കുന്ന ഒന്ന് ആയിരിക്കില്ല പറയുക, അല്ലേ? പറയുന്ന ഒരു ആ കാര്യമായിരിക്കില്ല നമ്മൾ പ്രവൃത്തി പദത്തിൽ കൊണ്ടുവരുന്നത്. ഇപ്പോൾ ചില സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലത് പറയണം തോന്നും, അല്ലേ? പക്ഷെ നമ്മൾ മറ്റുള്ള പറഞ്ഞാൽ കേട്ടാൽ എന്താ, ഇപ്പോൾ ഒരാൾ മോശമായിട്ടൊരു കാര്യം ചെയ്തു, നമുക്കത് പ്രതികരിക്കണം എന്നുള്ളൊരു മനസ്സ് പറയാണ്, അത് അയാൾ ചെയ്തത് ശരിയായില്ല, ഒന്ന് പറയണം കേട്ടോ, കാരണം അങ്ങനെ. പക്ഷെ നമ്മളെന്ത് ചെയ്യും, അത് പറഞ്ഞാൽ ഇനിയിപ്പോൾ അയാൾക്ക് പ്രശ്നമാകുമോ, അല്ലെങ്കിൽ നമുക്ക് പ്രശ്നമാകുമോ, വേറെ എന്തെങ്കിലും വിഷയങ്ങൾ വരുമോ എന്ന് കരുതിയിട്ട് നമ്മളെന്താവും, അത് പറയാതിരിക്കും. ഇനി പറയുകയാണെങ്കിലോ, മനസ്സിൽ ചിന്തിച്ചാൽ അയാൾ പറഞ്ഞ മോശമാണെന്ന് പറയാനാണെങ്കിൽ ആ കുഴപ്പമില്ല എന്ന രീതിയിൽ അങ്ങ് പുറത്തേക്ക് പറയാം, അല്ലേ? അങ്ങനെ എത്ര എത്ര സന്ദർഭങ്ങൾ നമ്മളെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുണ്ടാവും എന്നറിയാം. പക്ഷെ ഒന്ന് ആഴത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ചിന്തയും വാക്കും പ്രവൃത്തിയും ഒരേപോലെ ആക്കുക എന്നുള്ള കാര്യം ഒരു എളുപ്പമായ കാര്യമല്ല. അത് സാധാരണഗതിയിൽ ഒരു സന്യാസ ജീവിതം നയിക്കുന്ന അല്ലെങ്കിൽ സന്യാസിമാർക്കൊക്കെ പറ്റുണ്ടാവുള്ളൂ. കാരണം പലപ്പോഴും പല നമ്മുടെ വീട്ടിലൊക്കെ പല വീട്ടിലും ഓഫീസുകളിലും ജോലി സ്ഥലങ്ങളിലും നമ്മൾ ഇടപെടുന്ന വിവിധ മേഖലകളിലൊക്കെ ഈ സംഭവങ്ങൾ വരും. ഇപ്പോൾ ഒരാളൊരു പ്രവൃത്തിയായിട്ട് എങ്ങനെയുണ്ട് എന്ന് വെച്ചാൽ നമ്മളെ മനസ്സിലത് മോശമാണെന്നാകും, പക്ഷെ നമുക്ക് മോശമാണെന്ന് പറയാൻ പറ്റില്ല. അപ്പം എന്താവും, ആ കുഴപ്പമില്ല കുഴപ്പമില്ല എന്നുള്ള വാക്കുള്ളതുകൊണ്ട് എല്ലാവരും രക്ഷപ്പെട്ടു പോവുകയാണ്. കാരണം ഓരോ ഇതിന് തന്നെ. അപ്പോൾ കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ എന്താണ്, മോശമാണെങ്കിൽ നമുക്ക് പറയാനുള്ള ഒരു ആർജവം അവിടെ കാണിക്കില്ല. ഇനി അത് പറഞ്ഞാൽ എന്താ അവസ്ഥ, നമ്മളെ മനസ്സിൽ തോന്നുന്ന കാര്യം അതേപോലെ പറഞ്ഞു വിചാരിക്കുക. അപ്പോൾ നമ്മൾ ചിലപ്പോൾ അത് കേൾക്കുന്ന ആളുകൾക്ക് അത്ര സുഖകരമാവില്ല. അപ്പോൾ നമ്മളത് പറയാതിരിക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുക. ഈ അപ്രിയ സത്യങ്ങൾ പറയരുത് എന്നാണല്ലോ നമ്മൾ നമ്മൾ ആചരിച്ചു വരുന്നത്. അതായത് ഒരു സത്യമായ കാര്യമാണ്, പക്ഷെ അത് കേൾക്കുന്ന ആൾക്ക് യാതൊരു പ്രിയവുമില്ല, പറയുന്ന ആൾക്ക് പ്രത്യേകിച്ച് പ്രിയമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇനി മറ്റുള്ള ആളുകൾ കേൾക്കുന്ന അവർക്കും ഗുണമുണ്ടാവില്ല. അപ്പം അങ്ങനത്തെ അപ്രിയമായ സത്യങ്ങൾ പറഞ്ഞിട്ട് പ്രത്യേകിച്ച് ആർക്കും ഗുണമില്ല എന്നുണ്ടെങ്കിൽ അത് പറയാതിരിക്കുക നല്ലത്.
സാധാരണഗതിയിൽ ഒരു കാര്യത്തെപ്പറ്റി ഒരാ ഒരു ഗ്രൂപ്പിലോ ഒരാളോടോ സംസാരിക്കുമ്പോൾ നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ്. ഏറ്റവും പ്രധാനമായിട്ട് ആ പറയുന്നതുകൊണ്ട് നമുക്ക് വല്ല ഗുണമുണ്ടോ, ഈ പറയുന്നത് കേൾക്കുന്ന ആൾക്ക് വല്ല ഗുണമുണ്ടോ, ഇനി ഇത് രണ്ടാളല്ലെങ്കിൽ ഈ പറയുന്നത് കേൾക്കുന്ന മൂന്നാമന് വല്ല ഗുണം, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വല്ല ഗുണമുണ്ടോ, അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി. അതല്ല നമുക്ക് മാത്രമേ ഗുണമുള്ളൂ എന്ന് കരുതി പറയാ പറയാ സ്വാർത്ഥതയാണല്ലോ, പറയാൻ പാടില്ല. കേൾക്കുന്ന ആൾക്ക് മാത്രമേ ഗുണമുള്ളൂ എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, എനിക്കും ഗുണമുണ്ട്, കേൾക്കുന്ന ആൾക്ക് ഗുണമുണ്ടെങ്കിൽ അയാൾക്കൊരു ഗുണമുണ്ടല്ലോ, അപ്പോൾ അത് പറയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടായിരിക്കും അങ്ങനെ അപ്രിയ സത്യങ്ങൾ പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന കാര്യം അതേപടി പറയണമെങ്കിൽ കുറച്ചൊരു ആത്മബലം കൂടി വേണം. കാരണം നമ്മുടെ will power വേണം. Will power is the great power എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ will power ഉണ്ടെങ്കിലേ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഇനി ആ ചിന്തിക്കുന്ന കാര്യം ചെയ്യാൻ, അപ്പം അത് അതിലേറെ പവർ വേണം. അതായത് ഫിസിക്കലായിട്ടും പവർ വേണം, മെൻ്റലായിട്ടും പവർ വേണം. എന്നാലേ നമുക്ക് ചിന്തിക്കുന്ന ഒരു കാര്യം പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ ഒന്ന് വിശകലനം ചെയ്ത് നോക്കിയാൽ നമ്മൾ ഈ ഗാർഹസ്ഥ്യ ഗൃഹസ്ഥ ജീവിതത്തിൽ അല്ല ഏത് ഇതിലായാലും നമ്മളിപ്പോൾ ഈ ഇടപെടുന്ന മേഖലകളിലൊക്കെ നമ്മൾ ഇത് മൂന്നും മൂന്ന് തരമായിട്ടായിരിക്കും പറയുണ്ടാവുക. നമ്മൾ ഓരോ സന്ദർഭങ്ങളും നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യം കണ്ടു, ആ കണ്ടതിൻ്റെ അഭിപ്രായം നമ്മളെ മനസ്സിലൊന്ന് രൂപപ്പെടും, പക്ഷെ നമ്മൾ പുറത്തേക്ക് വേറൊന്നും പറയും. അങ്ങനെയാണ് നമ്മൾ ഈ ഈ എന്താ പറയുക സന്ദർഭങ്ങളെ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഇത് പരമാവധി ഒന്നിച്ച് ഒരേപോലെ ആക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സ്ട്രെസ്സ് കുറയുമെന്നാണ് പറയുന്നത്. കാരണം നമ്മൾ കള്ളത്തരങ്ങൾ, ഇപ്പോൾ ഒരു കള്ളം പറഞ്ഞാൽ ആ കള്ളം മറച്ചു വെക്കാൻ പത്ത് കള്ളത്തരങ്ങൾ പറയേണ്ടി വരും എന്ന് പറയാറുണ്ടല്ലോ. ഒരു കള്ളം മറച്ചു വെക്കാൻ പത്ത് കള്ളത്തരം പറയേണ്ടി വരും. അപ്പം അതുകൊണ്ട് മനസ്സിൽ തോന്നുന്ന അത് ഒരു എന്താ പറയുക ഏകദേശം ഒരു അതേ രീതിയിൽ തന്നെ പറയാനും അതേ രീതിയിൽ തന്നെ അത് പ്രവർത്തിക്കാനും കഴിയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് മാനസിക സംഘർഷങ്ങളെ മറികടക്കാൻ പറ്റും. അതുപോലെ നമ്മുടെ ഒരു സെൽഫ് എസ്റ്റീം, നമ്മുടെ ഒരു will power വർദ്ധി വർദ്ധിക്കാൻ അത് കാരണമാകും. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. ഇനി ഭാവിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ, അത് പ്രാവർത്തികമാക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഇവാലുവേഷൻ റിസൾട്ട് എനിക്കും കൂടെ ഒന്ന് മനസ്സിലായിരുന്നു. അപ്പോൾ അങ്ങനെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് ഒരേപോലെ ആക്കാൻ പറ്റുമോ എന്നുള്ളൊരു ശ്രമം നടത്തി നോക്കുക. ഓക്കെ, അടുത്ത ഇതേപോലെ വിഷയമായിട്ട് ഇനി വീണ്ടും കാണാം. അതുവരേക്കും നമസ്കാരം.